നമസ്കാരം. ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഗൾഫിലേക്കുള്ള ബാഗേജ് പരിധി വർദ്ധിപ്പിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്. നാട്ടിൽ നിന്ന് ഇനി 30 കിലോഗ്രാം ബാഗേജുമായി ഗൾഫിലേക്ക് യാത്ര ചെയ്യാം. ബുധനാഴ്ച മുതൽ തീരുമാനം പ്രാബല്യത്തിലായി. മുമ്പ് ഇത് 20 കിലോയായിരുന്നു. ബാഗേജ് പരിധി ഉയർത്തിയത് പ്രവാസികൾക്ക് ആശ്വാസമാണ്. ജനുവരി 15-ന് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് പുതിയ ബാഗേജ് ആനുകൂല്യം ലഭിക്കുക. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവർക്ക് നേരത്തെ 30 കിലോ ബാഗേജ് അനുവദിച്ചിരുന്നെങ്കിലും നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്നവർക്ക് 20 കിലോ ബാഗേജ് അലവൻസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പത്തനംതിട്ട ചിറ്റാർ സ്വദേശി ഒമാനിൽ ഹൃദയാഘാതം മൂലം മരിച്ചു. ചിറ്റാർ നീലിപ്പിലാവ് താഴത്തേതിൽ ശശിയാണ് ഒമാനിലെ ആശുപത്രിയിൽ മരിച്ചത്. പുതിയ ജോലിക്കായി ഒമാനിലെത്തി അഞ്ചാം ദിവസമാണ് ശശിക്ക് താമസ സ്ഥലത്ത് വെച്ച് ഹൃദയാഘാതമുണ്ടായത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒമാനിലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊച്ചി അടക്കം 7 വിമാനത്താവളങ്ങളിൽ കൂടി ഇനി ഇമിഗ്രേഷൻ നടപടിക്രമം അതിവേഗത്തിലാകും. ഇതിനുള്ള Fast Track Immigration Trusted Traveller Programme സൗകര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉദ്ഘാടനം ചെയ്തു. വിദേശയാത്രകളിൽ ഇലക്ട്രോണിക് ഗേറ്റിൽ ബോർഡിംഗ് പാസും പാസ്പോർട്ടും സ്കാൻ ചെയ്ത് അതിവേഗം ഉള്ളിലേക്കും പുറത്തേക്കും പോകാൻ സാധിക്കുന്നതാണ് പദ്ധതി. ഷാർജയിൽ റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന 27-കാരിയായ യുവതി കാർ ഇടിച്ചു മരിച്ചു. അറബ് യുവതിയാണ് മരിച്ചത്. കാർ ഓടിച്ച വനിതാ ഡ്രൈവറെ ഷാർജ പോലീസ് അറസ്റ്റ് ചെയ്തു. അപകടത്തിൽ പരിക്കേറ്റ അറബ് യുവതി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരിച്ചത്. അപകടത്തെക്കുറിച്ച് ഷാർജ പോലീസിന്റെ കൺട്രോൾ ആൻഡ് കമാൻഡ് റൂമിൽ റിപ്പോർട്ട് ലഭിച്ചിരുന്നു. റാസൽ ഖൈമയിലെ Sheikh Mohammed bin Zayed round about മുതൽ അൽ മർജാൻ ഐലൻഡ് റൗണ്ട് അബൌട്ട് വരെയുള്ള ഷെയ്ഖ് മുഹമ്മദ് ബിൻ സാലിം സ്ട്രീറ്റിലെ വാഹനങ്ങളുടെ വേഗപരിധി നാളെ മുതൽ മണിക്കൂറിൽ 100 കിലോമീറ്ററിൽ നിന്ന് 80 കിലോമീറ്ററായി കുറയ്ക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ റാസൽ ഖൈമ പോലീസ് ഈ സ്ട്രീറ്റിലെ റഡാർ വേഗത മണിക്കൂറിൽ 121 കിലോമീറ്ററിൽ നിന്ന് 101 കിലോമീറ്ററായി ക്രമീകരിക്കും. അനുവദിച്ചതിനേക്കാൾ 20 കിലോമീറ്റർ അധിക വേഗതയിൽ സഞ്ചരിക്കുന്നത് വലിയ ട്രാഫിക് പിഴയ്ക്ക് കാരണമാണ്. സൗദി അറേബ്യയിലും ഗൂഗിൾ പേ യാഥാർത്ഥ്യമാകുന്നു. ഇത് സംബന്ധിച്ച കരാറിൽ സൗദി സെൻട്രൽ ബാങ്കും ഗൂഗിളും ഒപ്പുവെച്ചു. ദേശീയ പേയ്മെന്റ് സംവിധാനമായ മാഡ വഴി 2025-ൽ തന്നെ പദ്ധതി രാജ്യത്ത് ആരംഭിക്കുമെന്ന് സൗദി സെൻട്രൽ ബാങ്ക് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി രാജ്യത്തിന്റെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനായിട്ടാണ് സൗദി സെൻട്രൽ ബാങ്കിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഗൂഗിൾ പേ സൗദിയിലെത്തിക്കുന്നത്. കുവൈത്തിൽ ദേശീയ ദിനത്തോടനുബന്ധിച്ച് ലഭിക്കുന്നത് 5 ദിവസത്തെ അവധി. ഇത്തവണ നീണ്ട അവധിയാണ് ലഭിക്കുകയെന്നാണ് സൂചന. ഫെബ്രുവരി 25 ചൊവ്വാഴ്ചയും 26 ബുധനാഴ്ചയും ദേശീയ ദിന വിമോചന ദിന അവധിയാണ്. ഇതിനു പുറമെ വെള്ളി, ശനി ദിവസങ്ങളിൽ വാരാന്ത്യ അവധിയും ലഭിക്കും. അവധി ദിവസങ്ങൾ സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. കുവൈത്തിൽ ബയോമെട്രിക് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്ത 1.5 ലക്ഷത്തോളം പ്രവാസികളുടെ യാത്ര മുടങ്ങും. കണ്ണ് വിരലടയാളം രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വിദേശയാത്ര നടത്താൻ കഴിയില്ലെന്ന് കുവൈത്ത് അധികൃതർ മുന്നറിയിപ്പ് നൽകി. 6 ഗവർണറേറ്റുകളിലും ബയോമെട്രിക് രജിസ്ട്രേഷൻ നിശ്ചിത കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ സന്ദർശക വിസയിൽ കുവൈത്തിലെത്തിയ ചിലർക്ക് ബയോമെട്രിക് രജിസ്ട്രേഷൻ നടത്താത്തതിന്റെ പേരിൽ യാത്ര മുടങ്ങിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. UAE പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച് വിജയകരമായി വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം MBZ സാറ്റ് ഭ്രമണപഥത്തിൽ നിന്ന് ആദ്യത്തെ സന്ദേശം അയച്ചു. UAEയുടെ ബഹിരാകാശ പദ്ധതിയിലെ സുപ്രധാന കാൽവെപ്പാണ് ഈ ഉപഗ്രഹ വിക്ഷേപണം. ചൊവ്വാഴ്ച രാത്രിയിൽ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ജനുവരി 18 ശനിയാഴ്ച നടക്കും. 8 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 11ഉം തൊട്ടു മുമ്പുള്ള വർഷം 14ഉം അതിനു തൊട്ടു മുമ്പുള്ള വർഷം 18ഉമായിരുന്നു സ്ഥാനാർത്ഥികൾ. സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ സ്ഥാനാർത്ഥി നിരക്കാണ് ഇത്തവണത്തേത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.